2025-ൽ Kerala PSC നടത്തുന്ന Degree Level പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? തീർച്ചയായും കോമൺ പ്രിലിംസിന് മുൻപായി secretariat assistant ഉൾപ്പെടെയുള്ള തസ്തികകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില ഫാക്റ്റുകൾ. 2024-ൽ PSC നടത്തിയ കോമൺ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഫാക്റ്റുകൾ. 2019-ൽ KAS പരീക്ഷയ്ക്ക് ശേഷം UPSC model എന്ന ഒരു രീതിയിലേക്ക് PSC മാറിയതായി വിലയിരുത്തപ്പെടുന്നു. എന്നാൽ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട് PSC നടത്തുമ്പോൾ നമുക്കറിയാം 50% ചോദ്യങ്ങൾ GK എന്ന് പറയുന്ന പാർട്ട് 1-ലാണ് വരുന്നത്. അതിനുള്ളിൽ തന്നെ ആണ് നമ്മുടെ സ്റ്റാറ്റിക് സബ്ജക്റ്റുകളായിട്ടുള്ള ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി പോലുള്ള സബ്ജക്റ്റുകൾ വരുന്നത്. ബാക്കി 50% ലാംഗ്വേജസ്, ഇംഗ്ലീഷ്, മലയാളം, പിന്നെ മാത്സും റീസണിങ്ങും. സ്വാഭാവികമായിട്ടും പ്രിലിംസ് മറികടക്കുന്ന പല ഉദ്യോഗാർത്ഥികളെയും ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് രണ്ടാമത് പറഞ്ഞ 50% ചോദ്യങ്ങളിൽ പെട്ടതാണ്. ആദ്യം പറഞ്ഞ 50%-ൽപ്പെട്ട ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3 എന്നിങ്ങനെ മൂന്ന് സ്റ്റേജസ് ആയിട്ടായിരുന്നു കോമൺ പ്രിലിംസ് പരീക്ഷ PSC 2024-ൽ നടത്തിയത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏകദേശം 60% ചോദ്യങ്ങൾ, അതായത് ആദ്യത്തെ 50%-ൽ വന്ന 60% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് 2019-ന് മുമ്പ് PSC follow ചെയ്തിരുന്ന ട്രഡീഷണൽ PSC method അല്ലെങ്കിൽ സിംഗിൾ ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഈ സ്റ്റേജസിലെ ചോദ്യപേപ്പറുകൾ നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ആദ്യത്തെ സ്റ്റേജിൽ വന്ന ഒരു ചോദ്യം, which of the following forts was not constructed during Akbar's reign? അപ്പോൾ ഇതിൽ നാല് ഓപ്ഷൻസ് വന്നിരിക്കുന്നു. പർട്ടിക്കുലറായിട്ട് ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പുരാണ ഖില. നമ്മൾ ഒരു ഉത്തരത്തിലേക്ക് ചുരുങ്ങുകയാണ്. അപ്പോൾ UPSC model എന്ന് പറയപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് വിഭിന്നമായി ട്രഡീഷണൽ ആയിട്ടുള്ള ഫാക്ട് ബേസ്ഡ് ചോദ്യം, അതിനൊരു ഉദാഹരണമാണ് ഈ ചോദ്യം. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പ്രിലിംസിന് മാത്രം നമുക്ക് സിലബസിലുള്ള medieval Indian history. Medieval Indian history പലപ്പോഴും പലരും സ്കിപ്പ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. പക്ഷേ പ്രിലിംസ് മറികടക്കാൻ ഒരു ചോദ്യമെങ്കിലും ഒരു ചോദ്യം കിട്ടുന്ന ഒരു ടോപ്പിക്ക് കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പാടില്ലാത്ത ഒരു ടോപ്പിക്കുമാണ് മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് who led the anti colonial tribal revolt of 1812 in the jungles of Wayanad? അപ്പോൾ 1812-ൽ നടന്ന ആഭ്യന്തരമായിട്ടുള്ള ബ്രിട്ടീഷുകാർക്കെതിരെ ഇത്തരത്തിൽ പോരാട്ടങ്ങളെപ്പറ്റി നമ്മൾ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അതും ഫാക്ട് ബേസ്ഡ് ആയിട്ട് ഒരു ട്രഡീഷണൽ PSC ടൈപ്പിൽ ചോദ്യം വന്നിരിക്കുന്നതായിട്ട് കാണാം.
ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ, in which year Kerala was declared a fully literate state? നോക്കൂ, നമ്മൾ 1991 എന്ന് ഈ ഒരു ഉത്തരം നമ്മൾ എഴുതുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരീക്ഷയോടൊപ്പം ഈ ഒരു ചോദ്യം കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് PSC completely statement based ആയിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും ട്രഡീഷണൽ ആയിട്ടുള്ള ചോദ്യങ്ങളും PSC ഉൾപ്പെടുത്തുന്നു. അപ്പോൾ അത് PSCയുടെ ഒരു എവല്യൂഷൻ അല്ലെങ്കിൽ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ആണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഒരു അടുത്ത ചോദ്യം എടുത്തു കഴിഞ്ഞാൽ, who among the following was hanged on 23rd March 1931 in the Lahore conspiracy case? ഇതിന് സമാനമായിട്ടുള്ള സിംഗിൾ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് അല്ലെങ്കിൽ സിംഗിൾ ഉത്തരം വരുന്ന ചോദ്യങ്ങൾ PSC KAS പരീക്ഷയ്ക്ക് മുൻപ് ചോദിച്ചുകൊണ്ടിരുന്നവയാണ്. അപ്പോൾ അത്തരത്തിൽ 60%-ത്തോളം, ഞാൻ പറയുന്നത് ആദ്യത്തെ 50 ചോദ്യത്തിൽ 60%-ത്തോളം ഇത്തരത്തിൽ സിംഗിൾ ഉത്തരം വരുന്ന ചോദ്യങ്ങൾ PSC common പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശമാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? തീർച്ചയായും 2025-ല് കോമൺ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് അല്ലെങ്കിൽ UPSC model ആണ് എന്ന് കരുതി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ മടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആണ് ഈ ഒരു കാര്യം കൂടെ പറയാനുള്ളത്. തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം? പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂ 50% ചോദ്യങ്ങളെന്ന് പറയുന്നത് മാത്സും റീസണിങ്ങും മലയാളവും ആയിട്ട് ബന്ധപ്പെട്ടാണ്, ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടാണ്, ലാംഗ്വേജും അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടുതലും മുൻകാല വർഷങ്ങളിൽ നിന്നുള്ളത് റിപ്പീറ്റേഷനായിട്ട് വരുന്നു. ബാക്കി 50% സബ്ജക്റ്റുകളെ നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായും ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി പോലുള്ള സബ്ജക്റ്റുകൾ ആഴത്തിൽ പഠിക്കുകയും വേണം. അതോടൊപ്പം മുൻപ് PSC ചോദിച്ചുകൊണ്ടിരുന്ന ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ സബ്ജക്റ്റിൽ അല്ലെങ്കിൽ സിലബസുമായിട്ട് കണക്ട് ചെയ്ത് അവ കൂടി നമ്മൾ മനസ്സിലാക്കണം. തീർത്തും അവയെ വിട്ടുകളയാൻ പാടില്ല എന്നതുകൂടി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് PSC നടത്തിയ പരീക്ഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി UPSC based statement type question ആണെങ്കിൽ അതിനും ഒരു ഉദാഹരണം പറയാം. Which of the following statements is or are correct about Reserve Bank of India? Common പ്രിലിംസിന് തന്നെ PSC ചോദിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ചോദ്യമാണ്. നമുക്ക് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഓപ്ഷൻസ്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്രകാരമായിരുന്നു: RBI is a member of IMF. രണ്ടാമത്തെ statement, RBI was established on April 1, 1935. മൂന്നാമത്തെ statement, Usha Thorat was the first women RBI governor. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുൻപ് RBIയുടെ ആദ്യത്തെ ഗവർണർ ആര് എന്ന് PSC, പഴയകാല PSC നമ്മൾ പറയുകയാണെങ്കിൽ ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയപ്പോൾ RBIയുടെ ആദ്യത്തെ വനിതാ ഗവർണർ ഉഷാ തോറട്ട് എന്നുള്ള രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചിരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്റ്റേറ്റ്മെൻറ്റ് ആക്കുമ്പോഴും PSC എന്ത് ചെയ്യുന്നു? ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അനലിറ്റിക്കലായിട്ടുള്ള സ്കില്ല് വേണം. തീർച്ചയായും പരീക്ഷയ്ക്ക് അനലിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ആഴത്തിലായിട്ട് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മൾ ഈ ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? എസ്പെഷ്യലി ആദ്യത്തെ സ്റ്റേജായിട്ടുള്ള പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ 2024-ലെ കോമൺ പ്രിലിംസിൽ PSC ചോദിച്ചിട്ടുണ്ട്. പല സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിലാണെങ്കിലും സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നതും ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇവിടുന്ന് വ്യത്യസ്തമാണ് മെയിൻസിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്ന ക്വാളിഫയിങ് സ്റ്റേജിൽ ഈ പരീക്ഷയ്ക്ക് തയ്യാറാണ് എന്ന് PSCക്ക് തോന്നുന്ന ചില ഉദ്യോഗാർത്ഥികളെ ആദ്യത്തെ സ്റ്റേജ് ക്ലിയർ ചെയ്യുമ്പോൾ അവർ രണ്ടാമത്തെ അഡ്വാൻസ്ഡ് സ്റ്റേജായ മെയിൻസ് എഴുതുന്നു. ഇവിടെ LST സെക്രട്ടറിക്ക് നമ്മൾ കണ്ടത് എന്താണ്? Paper 1, paper 2. Paper 1 എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസിന് സമാനമായിട്ടുള്ളൊരു സിലബസും പേപ്പർ 2 എന്ന് പറയുന്നത് ആ പോസ്റ്റിന് സ്പെഷ്യലൈസേഷൻ വേണ്ടുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു പേപ്പറുമാണ്. അപ്പോൾ മെയിൻസിൻ്റെ നമ്മുടെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അവിടെ ചോദ്യങ്ങളാണെങ്കിലും കൂടുതലും സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ കൂടെ അനലിറ്റിക്കലായിട്ടുള്ള രീതിയിലാണ് മെയിൻസിന് ചോദ്യം വന്നത്. അപ്പോൾ വിവിധ ഘട്ടങ്ങളുണ്ട് PSCക്ക്. ഈ ഘട്ടങ്ങളിൽ തന്നെ ആ വ്യത്യസ്തത PSC പുലർത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൂടി ഉൾക്കൊണ്ട് വേണം നിങ്ങൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകളുമായി ഇനിയുള്ള വീഡിയോയിൽ കാണാം. Thank you.